സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി ചവറയിൽ ശുചീകരണം നടത്തി ശുചിത്വത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണം നടത്തി സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒക്ടോബർ രണ്ട് വരെ ശുചിത്വോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതിന്റെ ഭാഗമായാണ് ചവറ ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് പഞ്ചായത്ത് തല ഉദ്ഘാടനം കോട്ടയ്ക്കകം വാർഡിൽ സെന്ററിൽ നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ശുചിത്വോത്സവം ഉദ്ഘാടനം ചെയ്തു പ്രകാരം കാരം തീരുമാനപ്രകാരം സേവ ഉള്ള ജനകീയ ക്യാമ്പയിൻ്റെ പ്രവർത്തനം ചവറ ഗ്രാമപഞ്ചായത്തിലുടനീളം ഇരുപത്തിമൂന്ന് വാർഡുകളിലും വളരെ ഗംഭീരമായിട്ട് ആചരിക്കുകയാണ് ഇതിന് വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഹരിതകർമ്മസേന തൊഴിലുറപ്പ് തൊഴിലാളികൾ ആശാവർക്കർമാർ എന്നിവരുടെയൊക്കെ വിപുലമായ യോഗം വിളിച്ചു ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി മൂന്ന് വാർഡുകളിലും മാലിന്യ പ്രദേശങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ള വളരെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു കേന്ദ്ര സംസ്ഥാന ചികിത്സ പരിപാടികൾ നടക്കുകയാണ് സമയം സെക്രട്ടറി വി മനോജ് അസിസ്റ്റന്റ് സെക്രട്ടറി ബിനു പ്രദീപ് സി കൊളത്തൂർ ജൂനിയർ സൂപ്രണ്ട് ഡെയ്സി ദിലീപ് എ ഇ കല അക്കൗണ്ടന്റ് ജസ്റ്റിൻ ഗോപകുമാർ വിൻസി വിനു തൊഴിലുറപ്പ് തൊഴിലാളികൾ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ